Rahul മാങ്കൂട്ടത്തിലിനെതിരായ വിഷയത്തിൽ കോൺഗ്രസ് നിലപാട് മയപ്പെടുന്നു എന്ന വാർത്ത. രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ട എന്ന നിലപാടുമായി കൂടുതൽ നേതാക്കൾ ഇപ്പോൾ രംഗത്ത് വരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന് നിയമസഭയിൽ വരാൻ തടസ്സമില്ലെന്നാണ് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ പറയുന്നത്. എം ജി പ്രതീഷ് തിരുവനന്തപുരത്ത് ചേരുന്നു. പ്രതീഷ്, പറയൂ.
ആ എസ് കെ എൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നേരത്തെ കോൺഗ്രസ് നേതാക്കൾ സ്വീകരിച്ച നിലപാട് കൂടുതൽ മയപ്പെടുന്നു എന്നതാണ് നമുക്ക് പ്രതികരണങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നത്. നേരത്തെ അടൂർ പ്രകാശും സണ്ണി ജോസഫും എം എം ഹസനും ഈ വിഷയത്തിൽ പ്രതികരണം നടത്തിയിരുന്നു. അതിലെല്ലാം തന്നെ രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്നുള്ള ഒരു നിലപാടാണ്. ഒപ്പം അതിനപ്പുറം നിയമസഭയിൽ രാഹുൽ എത്തിയാൽ തടയുമെന്ന ഈ ഭരണപക്ഷ അംഗങ്ങളുടെ നിലപാടിനെ പ്രതിരോധിച്ചും നേതാക്കൾ രംഗത്ത് വരുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. അത്തരത്തിലാണ് ഇന്ന് കെ മുരളീധരന്റെയും ഒരു പ്രതികരണം ഉണ്ടായിട്ടുള്ളത്. നിലവിൽ ആരോപണങ്ങൾ മാത്രമാണ് രാഹുലിന് മുന്നിലുള്ളത്. നിലവിൽ അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ വിധി കൽപ്പിക്കേണ്ട കാര്യം ഇല്ല എന്നതാണ് കെ മുരളീധരന്റെ നിലപാട്. rahul mamkootathil നിയമസഭയിൽ വരുന്നതിന് തടസ്സമില്ല. നിയമസഭയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അന്തിമ തീരുമാനം എടുക്കേണ്ടത് സ്പീക്കറാണെന്ന് കൂടി കെ മുരളീധരൻ അറിയിക്കുന്നുണ്ട്. ഒപ്പം രാഹുൽ നിയമസഭയിൽ എത്തിയാൽ ഭരണപക്ഷം തടയുമെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ കയ്യേറ്റമുണ്ടാകുമെന്നോ താൻ വിശ്വസിക്കുന്നില്ല. ചിലപ്പോൾ രാഹുലിന് പരിഹസിച്ചുകൊണ്ടുള്ള ചില ശബ്ദങ്ങൾ നിയമസഭയിൽ നിന്നുണ്ടാകും. പക്ഷേ അങ്ങനെ ഉണ്ടായാൽ അതേ നാണയത്തിൽ തിരിച്ച് മറുപടി നൽകുമെന്നതാണ് കെ മുരളീധരൻ അറിയിച്ചിരിക്കുന്നത്. ഇതുവരെ രാഹുലിനെതിരെ ഒരു റിട്ടേൺ കംപ്ലൈന്റ് ഇരകൾ നൽകിയിട്ടില്ല. പക്ഷേ റിട്ടേൺ കംപ്ലൈന്റ് ഉള്ള മറ്റ് എം എൽ എമാർ നിയമസഭയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു രാജിയുടെ ആവശ്യം നിലവിലില്ല. അന്വേഷണം നടക്കട്ടെ. സർക്കാരിന്റെ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്ന ശേഷം കോൺഗ്രസ് ഇക്കാര്യത്തിൽ തുടർ നടപടി സ്വീകരിക്കുമെന്ന് കൂടി കെ മുരളീധരൻ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. എന്തായാലും എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന സി പി എം നിലപാടിനോട് കൂടിയാണ് നിലപാടിന് കൂടിയാണ് ഇപ്പോൾ കോൺഗ്രസ് മറുപടി നൽകിയിരിക്കുന്നത്. വി ഡി സതീശൻ
ഇപ്പോൾ ഇനി കെ മുരളീധരന്റെ വാക്കുകൾ കൂടി നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ പറയുന്നത് അന്വേഷണം നടക്കുന്നതിന് മുമ്പ് വിധി കൽപ്പിക്കേണ്ട കാര്യമില്ല. അനുകൂലം പ്രതികൂലമൊന്നുമില്ല. ഇപ്പോൾ ഒരു ഒരു അനാവശ്യ വിവാദമാണ് സഭയിൽ ചെല്ലുമ്പോഴുള്ള അവസ്ഥയെക്കുറിച്ച്. അതിനെക്കുറിച്ചൊരു ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം rahul mamkootathil അവിടെ ചെല്ലുമ്പോൾ ഒരു അൺഅറ്റാച്ച്ഡ് മെമ്പറാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഈ സഭാ നടപടികളുടെ കാര്യങ്ങളിൽ എല്ലാ കാര്യങ്ങളും ഇനി തീരുമാനമെടുക്കേണ്ട സ്പീക്കറാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.